ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇതൊരു Morning Vlog കേട്ടോ. എനിക്ക് നേരത്തെ ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്. 8 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഒരു 5:30 ആയപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. 5:30 അല്ല 5:15 ആയപ്പോഴത്തേക്കും എഴുന്നേറ്റ് ഫ്രഷായി ഓരോ പരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അച്ഛന് 8:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതിന് മുന്നേ എനിക്ക് പോകുന്നതിന് മുന്നേ ഒരു 7:30 ആകുമ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിഞ്ഞ് എൻ്റെ കുളിയും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് റെഡി ആവണം. അപ്പൊ അത്രയും നേരമുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ ഞാൻ ഈ ഇരുട്ടത്ത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാവോ? മനുവേട്ടൻ ജിമ്മിൽ പോയിട്ട് വാതിലടച്ചിട്ടാണോ പോയേ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ വരെ ഇത് പോയി നോക്കിയതാണ്. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഇരുട്ടത്രയ്ക്ക് ധൈര്യമായത് കാരണേ നമ്മൾ എല്ലാ വാതിലും ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും അടച്ചിട്ടേക്കാണോ എന്ന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. കിച്ചണിൽ കുറേ പണിയുണ്ടാവും രാവിലെ. എല്ലാം ഞാൻ പക്ഷേ രാത്രി തന്നെ എല്ലാം ഒതുക്കി പെറുക്കി പിറ്റേ ദിവസമുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടേ ഞാൻ കിടക്കാറുള്ളൂ. ഒരു പാത്രം പോലും ഞാൻ കഴുകാതെ ഒന്നും ഇടാറില്ല കേട്ടോ. രാവിലെ അതിനൊന്നുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചതിന് ശേഷം കിടക്കാറുള്ളൂ. പിന്നെ ഇന്ന് ഞാനൊരു എഗ് ഫ്രൈഡ് റൈസ് മാതിരി ഒരു റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അച്ഛന് നോർമൽ സാധാരണ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അവന് എന്തെങ്കിലും ഉണ്ടാക്കി താന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അതിനുള്ള റൈസ് എടുക്കാണ് കേട്ടോ. പക്ഷേ റൈസ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ബസ്മതി റൈസ് തീർന്നു. പിന്നെ ഞാൻ നമ്മുടെ ജീരകശാല റൈസില്ലേ അത് വെച്ചിട്ട് അവൻ ആ ഒരു റൈസിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഈ ഒരു റൈസ് വെച്ചിട്ട് അവൻ എന്തുണ്ടാക്കി കൊടുത്താലും അവൻ കഴിക്കും. അതിനൊരു പ്രത്യേക മണമല്ലേ, അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവനത് ഇഷ്ടമാണ്. അപ്പൊ എപ്പോഴും അത് വാങ്ങിച്ചും വെക്കാറുണ്ട് കേട്ടോ കുറച്ചെങ്കിലും. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് രാവിലെ കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പൊ മെനകെട്ട പരിപാടിയാണല്ലേ. ചില നേരത്തെ നമുക്ക് കുക്കിംഗ് ഒക്കെ മടുപ്പായിട്ട് തോന്നും. ചിലപ്പോൾ എനിക്കിഷ്ടമാണ് കുക്കിങ്, പക്ഷെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് നേരത്തെ പോകേണ്ട ദിവസങ്ങളിലൊക്കെ നമ്മൾ എണീറ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർക്കുകയും വേണം, പിന്നെ ഡ്യൂട്ടിക്കും പോകണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ച് ഫ്രൈഡ് റൈസിനുള്ള കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തി ഒരു സൈഡിൽ കൂടെ ആക്കുക കേട്ടോ. ഒരെണ്ണം ഉണ്ടാക്കിയതിന് ശേഷം അടുത്തുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സമയം കിട്ടില്ല. ആകെ ഒരു മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം ചെയ്ത് തീർത്തിട്ട് വേണം പോവാൻ. ചപ്പാത്തിക്ക് മീൻകറി ഉണ്ട്, ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഫുഡും ഉണ്ടാക്കുന്നത് ഇതിനകത്ത് ഞാൻ കാണിക്കുന്നില്ല, അതിനുള്ള സമയവും എനിക്കില്ല. നമ്മൾ വീഡിയോ എടുക്കുന്ന അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാം കൂടി നടക്കില്ലാത്ത കാരണം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഓട്ടം എങ്ങോട്ടാണെന്നറിയോ, നമ്മുടെ പാൽക്കുപ്പി കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട്. പാലൊരു 7 o'clock ഒക്കെ ആകുമ്പോഴത്തേക്ക് കഴിയുമ്പോഴേ വരുള്ളൂ കേട്ടോ. അപ്പൊ അപ്പോഴത്തേക്കും പാല് കുപ്പിയൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും. പിന്നെ നമ്മൾ പോയിട്ട് എപ്പോഴാന്ന് വെച്ചാൽ പാലെടുത്താൽ മതി. അങ്ങനെ അതിനുള്ള ഓട്ടായി. അപ്പത്തേക്കും തന്നെ നേരം വെളുത്തു തുടങ്ങി കേട്ടോ.
വെട്ടമൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങിയായിരുന്നു. ഈ ഒരു സമയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് ചെറിയൊരു തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട്. ഇന്ന് എന്താണാവോ രാവിലെ മഴ ഇച്ചിരി കുറവുണ്ട്, അല്ലെങ്കിൽ പെരും മഴയായിരുന്നു. കഴിഞ്ഞ ദിവസമൊന്നും പുറത്തിറങ്ങാൻ പോയിട്ട് ഡോറ് തുറക്കാൻ പോലും പറ്റില്ലാത്ത രീതിയിലുള്ള മഴയായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് അടിച്ചു വാരി ഇട്ടു. ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്ത് ഫുള്ള് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടായിരുന്നു. അപ്പൊ അധികം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടും രാവിലെ. നമ്മൾ കാണുന്ന ഒട്ടും സമയമില്ലെങ്കിൽ നമ്മൾ കാണുന്ന ഭാഗമെങ്കിലും എന്താണെങ്കിലും അടിച്ചു വാരി ഇടാതിരിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാം, എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ഞാൻ വയനാട് എന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആ വീഡിയോയിൽ അവിടുന്ന് വാങ്ങിച്ച സാധനമാണേ ഈ നമ്മുടെ കർപ്പൂരവും ചന്ദനത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കത്തിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതില്ലേ, അത് അതിനകത്ത് ഞാനിപ്പോ ചെയ്യാൻ പോണത് അതിനകത്തൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അതിനകത്ത് ഊതാണ് കേട്ടോ കത്തിക്കുന്നത്. ഊത് എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. ഈ നമ്മുടെ എനിക്കിത് എൻ്റെ അമ്മ കൊണ്ടുതന്നാണ്. ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. രാവിലെ മറ്റേ നമ്മുടെ ചാർക്കോളിന്റെ ചെറിയ ബട്ടൺ മാതിരി ഇരിക്കുന്ന ചെറിയ ചെറിയ പീസില്ലേ, അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് കത്തിച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ ഊതിന്റെ പൊടി കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്ക് രാവിലെ ഒരു എന്താ ഈ കിച്ചണിൽ നിന്നൊക്കെ ഉള്ളൊരു ഇതെല്ലാം മാറി കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് വീട് ഇരിക്കണം എന്ന് തോന്നുമ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. മിക്ക ദിവസങ്ങളിലും ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാട്ടോ പോകുന്നത്. എനിക്കൊരു സന്തോഷമാണ് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറുത് ലൈറ്റായിട്ട് സ്മെല്ലൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വിസിറ്റേഴ്സോ ആരെങ്കിലുമൊക്കെ വരികയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അവർ വരുന്നതിന് മുന്നേ വീട്ടിലിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. നല്ല നല്ല മണമാണ് കേട്ടോ ഇതിന്റെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓടി കുളിക്കാൻ പോവാണേ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോകണം. അപ്പൊ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ നേരത്തെ പോകേണ്ട ദിവസം എല്ലാം ഭയങ്കര ചടപടയെന്നായിരിക്കും കേട്ടോ. ഒന്നിനും എനിക്ക് സമയം ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരുവിധം റെഡിയായി എന്ന് പറയാം. അധികം ഒന്നുമില്ല. മുടിയൊന്ന് കെട്ടി, പിന്നെ എന്തെങ്കിലും സൺസ്ക്രീൻ തേക്കുക, പിന്നെ ഒന്ന് ഐലൈനർ എഴുതുക, അത്രേ ഉള്ളൂ പരിപാടി. അങ്ങനെ എല്ലാം ദേ പിറകെ കെട്ടി പോവാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥ, വലിയ മഴയൊന്നുമില്ല. ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒന്ന് സ്ലോ ആക്കി അവിടെ നിന്ന് രണ്ട് വാക്ക് ഭഗവതിനോട് പറഞ്ഞിട്ടാണ് പോവാറ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ അമ്പലത്തിന് മുന്നിൽ എത്തുമ്പോൾ. ഞാനൊരു ദിവസം നിങ്ങളെ ഈ വീഡിയോ എടുത്ത് ഈ അമ്പലം മുഴുവൻ കാണിച്ചു തരാവേ. അങ്ങനെ ഇതാ സമയം ഒത്തിരി ഒന്നും ആയിട്ടില്ല, ഒരു 7:30 ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് 8 o'clock കറക്റ്റായിട്ട് പഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ രാവിലെ ഉള്ള വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.